Remya's Ruchi വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ടിക്ക മസാലയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ടിക്ക മസാലയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇത് ചിക്കൻ, ഈ ചിക്കനിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഗരം മസാല, ഉപ്പ്, തൈര്, ഒരു സ്പൂൺ തൈര്, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ വെച്ചതാണത്. നമ്മൾ സമയമില്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാലും മതി. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, സവോള അതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി, ഇത് കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി കുറച്ച് വേണ്ടു, പിന്നെ ഇത് കസൂരി മേത്തി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വെണ്ണ, ഉപ്പ്, ഓയിൽ. ഇനി നമുക്കാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിക്കാം. പാൻ ചൂടായാൽ ഒരു സ്പൂൺ വെണ്ണ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ എല്ലില്ലാത്ത ചിക്കനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്.
ഇത് നമുക്ക് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടി ആയാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മൾ ഇതൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകം പൊടിച്ചത്, മുളക് പൊടി. പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി പേസ്റ്റാക്കി വെച്ചത് ഒഴിച്ചെടുക്കാം. ഇതിലിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കാം. തക്കാളി പേസ്റ്റ് ഒഴിച്ചെടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ വറുത്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുറുകി വരട്ടെ. അപ്പം പാകത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കസൂരി മേത്തി കയ്യിലിങ്ങനെ തിരുമ്മിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. അത് ഉലുവയുടെ ഇലയാണ്, ഉണക്കിയതാണ്. അത് നല്ല മണമാണ്. കറികളിലൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, മണം. അപ്പം നമ്മുടെ ചിക്കൻ ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.